ബസ്സിൽ കുഴഞ്ഞു വീണ ബാലികയെ അതിവേഗത്തിൽ nilambur ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച സഹോദരങ്ങളായ ബസ് ജീവനക്കാർ. കാളികാവ് nilambur റൂട്ടിലോടുന്ന വിഷ്ണു എന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാരും സഹോദരങ്ങളുമായ ഡ്രൈവർ അനീഷ്, കണ്ടക്ടർ അജീഷ് എന്നിവരാണ് ബസ് nilambur ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ച് ബാലികയുടെ ജീവൻ രക്ഷിച്ചത്. ബസ് ഉടമയായ വിനീതും ഈ സമയത്ത് ബസ്സിലുണ്ടായിരുന്നു. ബസ് കണ്ടക്ടറായ അജീഷ് പറയുന്നത് ഇങ്ങനെ: രാവിലെ 10:30 ഒറ്റപ്പാലത്ത് നിന്നും ട്രെയിനിലെത്തിയ ഇവർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ചന്തക്കുന്നിലേക്ക് പോകുന്നതിനായി തങ്ങളുടെ ബസ്സിൽ കയറി. എന്നാൽ പെട്ടെന്ന് തല കറങ്ങുന്നതായി പറഞ്ഞ ബാലിക കുഴഞ്ഞു വീഴുകയായിരുന്നു. കുട്ടിക്ക് ശ്വാസതടസ്സവും നേരിട്ടു. ബാലികയ്ക്കൊപ്പം മാതാവും അനുജത്തിയും ഉണ്ടായിരുന്നു. പിന്നീട് ഒന്നും ആലോചിച്ചില്ലെന്നും കുട്ടിയുടെ ജീവൻ രക്ഷിക്കുക എന്ന ചിന്തയാണ് ഉണ്ടായത്. ബസ് ലൈറ്റിട്ട് ജില്ലാ ആശുപത്രിയിലേക്ക് കുതിക്കുകയായിരുന്നു. യാത്രക്കാരും പൂർണ്ണമായി ഒപ്പം നിന്നു. പലരും ബസ് കാളികാവിലേക്ക് തിരികെ പോകുമ്പോഴാണ് തങ്ങളുടെ സ്റ്റോപ്പുകളിൽ ഇറങ്ങിയത്. ഹോൺ അടിച്ച് അതിവേഗത്തിൽ ബസ് ജില്ലാ ആശുപത്രി മുറ്റത്തേക്ക് എത്തിച്ചു. പെട്ടെന്ന് തന്നെ ബസ് ജീവനക്കാരും ആശുപത്രി ജീവനക്കാരും ചേർന്ന് ഡോക്ടറുടെ അടുത്തെത്തിച്ചു. മാത്രമല്ല, ബസ് ഉടമ വിനീത് ആശുപത്രിയിൽ കുട്ടിക്കൊപ്പം നിന്നു. യഥാസമയം കുട്ടിക്ക് ചികിത്സ നൽകുവാൻ കഴിഞ്ഞതോടെ കുട്ടി ജീവിതത്തിലേക്ക് മടങ്ങിയെത്തി. കുട്ടിക്ക് ശ്വാസതടസ്സം കൂടി കണ്ടതോടെയാണ് ബസ് ആശുപത്രിയിലേക്ക് പെട്ടെന്നെത്തിക്കുവാൻ തീരുമാനിച്ചതെന്നും അജീഷ് പറഞ്ഞു.
അത് കാളിയാവുന്ന് nilambur വരുന്ന ബസ്, കാളിയാവ് പൂക്കോട്ടുംപാടം nilambur. നിലമ്പൂരിൽ നിന്ന് പോരുമ്പോഴാണ് നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേയിൽ നിന്ന് അങ്ങനെ ടിക്കറ്റ് കയറി. ആ ടിക്കറ്റിൽ പെട്ട ഒരു കുട്ടിക്കാണ് വണ്ടിയിൽ നിന്ന് പെട്ടെന്ന് അസുഖം, തലമിന്നി വീണു. പിന്നെ കുട്ടിക്ക് ശ്വാസം കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങനെ nilambur ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് വണ്ടിയിൽ ഇങ്ങനെ ബസ് എത്തിച്ചത്. ചന്തക്കുന്നെന്ന് ലൈറ്റ് ഓണൊക്കെ അടിച്ച് കണ്ട് ചന്തക്കുന്നെന്നാണ് പിന്നെ ഇങ്ങനെ nilambur ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്. ട്രിപ്പും കാര്യങ്ങളല്ലല്ലോ അതിന്റെ കാര്യങ്ങൾ. അപ്പൊ പിന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ പാസിംഗ് ആണ്. ആ സമയം 11 മണിക്ക് സ്റ്റാൻഡിൽ നിന്ന് പോകണം, ടൈം ഉണ്ടാവില്ല.
നമ്മളെ മുതലാളിക്കും പ്രശ്നമില്ല കാര്യത്തിലൊന്നും.
പിന്നെ ആ കാര്യത്തിൽ മലയാളിമാർക്കും പ്രശ്നം കാര്യങ്ങളൊന്നും പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല.
നമുക്ക്
പിന്നെ ഓണർ ഉണ്ടായിരുന്നു വണ്ടിയിൽ. ഓണറോട് പറഞ്ഞു ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ എന്താ വെച്ചാൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കൊണ്ടു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്.
മുതലാളി അവിടെ പ്രശ്നമുണ്ട്.
ബസ് ജീവനക്കാരായ സഹോദരങ്ങളുടെ അവസരോചിത ഇടപെടലിനെ നാട് ഒരേ മനസ്സോടെ അഭിനന്ദിക്കുകയാണ്. ബസ് ജീവനക്കാരോട് ഏറെ നന്ദിയുണ്ടെന്ന് കുട്ടിയുടെ മാതാവ് പറഞ്ഞു. ഒറ്റപ്പാലത്തെ വീട്ടിൽ പോയ ശേഷം വഴിക്കടവിലെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നുവെന്നും ഇവർ പറഞ്ഞു. ചന്തക്കുന്നിൽ ഇറങ്ങുന്നതിനാണ് ഈ ബസ്സിൽ കയറിയത്.
SS Gold, pure gold. SS Group, Nilambur.